കൈക്ക് അടിയിൽ നിന്ന് താഴോട്ട് മേളിലോട്ട് വെട്ടാൻ പറ്റുമെന്ന് നോക്കുക. ഇത് നോക്കിയേ, ഒറ്റ കൈ, ഒരു കൈ മാത്രമേ കത്തി പിടിച്ചിട്ടുള്ളൂ. ഓ, എന്തൊക്കെ കലാപരിപാടികളാണ്. ഞാൻ Joykutty. ഇപ്പം Joykutty, ഞാൻ റബ്ബർ ബോർഡിൽ നിന്ന് റിട്ടയർഡ് ചെയ്ത റബ്ബർ ടാപ്പിംഗ് ട്രെയിനിങ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിൽ റിട്ടയർഡ് ചെയ്ത ആളാണ്. ഇത് ഇടയ്ക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചിലർക്കൊക്കെ ഇടയ്ക്ക് വെച്ച് വീഡിയോ കാണുന്ന പറഞ്ഞാൽ ഇത്ര ആധികാരികമായിട്ടൊക്കെ ഇതിനെപ്പറ്റി പറയാനുള്ള ഈ പുള്ളിക്ക് എന്താണ് അറിവ് അല്ലെങ്കിൽ എന്താണ് അവകാശം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഞാൻ റബ്ബർ ബോർഡിൽ കുറേ വർഷങ്ങൾ, ഏതാണ്ട് ഒരു 10-30 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. അതിനുമുമ്പ് ഹാരിസൺ മലയാളത്തിലായിരുന്നു. അവിടെ ഒരു 8-9 വർഷം ജോലി ചെയ്തിട്ടാണ് റബ്ബർ ബോർഡിൽ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറയുന്നത് Jebong കത്തിയുടെ ടാപ്പിങ്. ഞാനും സന്തോഷമൊക്കെ ടാപ്പ് ചെയ്യുന്ന ഒത്തിരി വീഡിയോസ്, പല Jebong കത്തിയൊക്കെ എങ്ങനെയൊക്കെ പിടിച്ച് ടാപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ട്. പലരും ഈ വീഡിയോ കണ്ട ആവേശത്തിന് Jebong കത്തി വാങ്ങിക്കുകയും അത് വെച്ച് ടാപ്പ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലരുടെയും, എൻ്റെ അറിവിൽ പലരും എന്നെ വിളിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പോയി നോക്കിയെടുത്തും Jebong കത്തിച്ച് ടാപ്പിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ടാപ്പിംഗ് ഭംഗിയായിട്ടില്ല. അപ്പോൾ അത് എങ്ങനെ കായം പിടിക്കാതെ തണ്ണിപ്പട്ട മുറിയാതെ ടാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഈ എൻ്റെ കയ്യിൽ തന്നെ പലതരം കത്തികളുണ്ട്, പലതരം. ഇത് ഈ അടുത്ത കാലത്തായിട്ട് ഇതിൻ്റെ ഷേപ്പിനെ പറ്റിയൊക്കെ പറഞ്ഞ് ഞാൻ ഒരാലെ പോയിരുന്ന് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇതിൻ്റെ രണ്ട് തുമ്പും മുന്നോട്ട് തള്ളി നിൽക്കുക. അപ്പോൾ ഇത് മുൻകാനയും പുറകാനയും കൃത്യമായി കൊണ്ട് കുത്തി നിർത്താൻ വേണ്ടി ഉപയോഗിക്കാവുന്ന കത്തിയാണ്. അതുകൊണ്ടാണ് പ്ലാന്റേഷൻ മേഖലകളിൽ, plantation corporation, state farming കോർപ്പറേഷനിലൊക്കെ ജോലി ചെയ്യുന്ന ടാപ്പിംഗ് തൊഴിലാളികളുടെ കത്തിയുടെ ഷേപ്പ് ഇതാണ്. പക്ഷേ ഇത് റബ്ബർ ബോർഡ് ശുപാർശ ചെയ്യുന്ന അതല്ല. റബ്ബർ ബോർഡ് ശുപാർശ ചെയ്യുന്ന കത്തി എന്ന് പറയുന്ന ഒന്ന് ഇതാണ്. ഇതിൻ്റെ ഷേപ്പ് കണ്ടോ? ഇത് ഉള്ള കാര്യം പറയാം, ഈ ഷേപ്പിലുള്ള കത്തി വെച്ച് നിങ്ങൾ കണ്ണടച്ച് ടാപ്പ് ചെയ്താലും കായം പിടിക്കുകയില്ല. അത് അതിൻ്റെ പ്രത്യേകത. പക്ഷേ അതേപോലെ തന്നെ വേറൊരു കത്തിയാണിത്. ഇതാ ഈ കത്തി. ഇതൊക്കെ ഞങ്ങളുടെ സ്വന്തം കത്തികളാണ്. ഇത് കമിഴ്ത്ത് വെട്ടാനും. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം ഓർത്ത് വെച്ചോണം, കത്തിയുടെ ബ്ലേഡ്, ഈ ബ്ലേഡിൻ്റെ വീതി ഇത് എത്രമാത്രം കുറഞ്ഞിരിക്കുന്നു അത്രയും ടാപ്പിങ് ചെയ്യാൻ നല്ലതാണ്. എങ്ങനെയാണ് ഈ കത്തിയുടെ ഇതിൻ്റെ വീതി കൂടിപ്പോയാൽ ബാർക്കിൻ്റെ പട്ടയുടെ കനം അരിയുമ്പം കൂടിപ്പോകും. അപ്പം അതുകൊണ്ട് എപ്പോഴും വീതി കുറഞ്ഞ ബ്ലേഡ് വെച്ചായിരിക്കണം Jebong കത്തി ഉണ്ടാക്കുന്നത്. അത് കൊല്ലം പറഞ്ഞാൽ അവർക്കറിയാം, അവരങ്ങനെ പറഞ്ഞാൽ അവരങ്ങനെ ചെയ്ത് തരും. ചിലരാണ് തേഞ്ഞു പോയി കഴിയുമ്പോൾ വീണ്ടും ശരിയാക്കാമെന്നും പറഞ്ഞ് വലിയ വീതിക്ക് ഇത്രയൊക്കെ വലിയ നീളമുള്ള ഇതൊക്കെ ഇട്ട് ചെയ്യും. 1.5 2 ഇഞ്ചും 2.5 ഇഞ്ചും ഒക്കെ. 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചിനെക്കാട്ടി കൂടുതൽ നീളം ഈ ബ്ലേഡിന് വരരുത്. ശരി, അപ്പോൾ നമ്മുടെ കൂടെ സന്തോഷമുണ്ട്, അറിയാമല്ലോ സന്തോഷം, റബ്ബർ ടാപ്പിങ്ങിൻ്റെ ഉസ്താദാണ്. അപ്പോൾ ഇദ്ദേഹം ഞങ്ങൾ ആദ്യം ഈ കത്തി ഒന്ന് തേക്കാനൊക്കെ കൊണ്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ഇത് കണ്ടോ, 400 നമ്പർ 400 വരുന്ന പേപ്പറാണ്. 320 തൊട്ട് 400 വരെ, 400 420-ൻ്റെ ഒക്കെ പേപ്പറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തേക്കുന്നത്. അപ്പോൾ ആ ഒരു പേപ്പർ എടുത്ത് ഇങ്ങനെ നന്നായിട്ട് മടക്കി ഒരു തേക്കാനുള്ള കനത്തിനാക്കിയിരിക്കേണ്ടത്. അത് ഫോൾഡിങ് മാറി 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 മടക്കി തേക്കും. അപ്പോൾ കത്തി തേക്കുമ്പോൾ അതായത് നോക്കിക്കേ, നിങ്ങളിങ്ങനെ അകം പിടിച്ച് തേക്കണം. അകം ചരിവിട്ട് തേക്കാം, പുറം എങ്ങനെ തേക്കണമെന്ന് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പുറം നിരപ്പിനെ തേക്കാവും. അപ്പോൾ അതൊന്ന് ഞങ്ങൾ ആദ്യമേ ഈ കത്തി ഒന്ന് തേക്കുകയാണ്. മൊത്തം തേക്കുന്ന വീഡിയോ എടുക്കുന്നില്ല, ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യുക. കത്തി ഒന്ന് കാണട്ടെ. ആ ഇതാ നല്ലതുപോലെ തേച്ചിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ നല്ല മിനുമിനാന്നിരിക്കണം കത്തി തേച്ചിട്ട്. ഇതൊക്കെ നല്ല കത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഷേവ് ചെയ്യുന്ന ബ്ലേഡിൻ്റെ കൂട്ട് നല്ല മൂർച്ചയായിരിക്കും. ഇത് ഞങ്ങളിതിപ്പോൾ ടാപ്പ് ചെയ്ത് കാണിക്കാൻ വേണ്ടി എടുത്ത ഒരു പട്ട മരച്ച മരമാണ്. പട്ട മരച്ച മരം എന്ന് പറഞ്ഞാൽ ഇത് നാനൂറ്റി പോകുന്നതല്ല. ഇവിടെ ഇങ്ങനെ കുറേ മരങ്ങൾ, ഒരു മൂന്നാല് മരം പട്ട മരച്ചു പോയി. അപ്പം അതിലാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോഴേ സന്തോഷം ടാപ്പിങ് ചെയ്തേ, സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യും. ഇത് നിങ്ങൾ നോക്കുക, ഒരു തള്ള് ഒരു വലി വലിക്കുമ്പോൾ ഒരു പട്ട മുറിഞ്ഞു പോകുന്ന കേട്ടോ, അങ്ങനെ പോകണം. ഇത് കഷ്ണങ്ങളൊക്കെ നോക്ക്, ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഇതിങ്ങനെ മുറിഞ്ഞു മാറിയിരിക്കുന്നത്. ഈ സൈഡ് നോക്കിക്കേ, സൈഡ് നല്ല നിരപ്പായിട്ട് മുറിയുക. നമ്മൾ ആദ്യമേ കൊണ്ടൊന്ന് ഒന്ന് രണ്ട് ചീകിയത് കൊണ്ടാണ് നല്ല നിരപ്പ്. ഈ സൈഡ് എന്ന് പറയുന്നത് നല്ല നിരപ്പ്, തണ്ടിപ്പട്ടയോട് പരമാവധി ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ടാപ്പിങ്. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയ്ക്കകത്ത് ഇത് സ്പീഡിൽ ഇത് വെട്ടിയതുകൊണ്ട് നിങ്ങൾക്ക് ടാപ്പിങ്ങിനെ പറ്റി മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഞാനതൊന്ന് ചെയ്ത് കാണിക്കാം. ഞാൻ പറഞ്ഞല്ലോ ഈ കത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊന്ന് നോക്കി, ഇത് പുറക് കുത്താൻ ഇതേ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് കൊണ്ട് കുത്തി നിർത്താം. ഇങ്ങനെ അങ്ങോട്ട് കുത്തി, അതായത് നമുക്ക് എത്ര കനം കുറച്ച് ഇത് കണ്ടില്ലേ, വളരെ കനം കുറച്ചാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ നോക്കി കത്തിയുടെ സൈഡ് എങ്ങനെയാണ് വെക്കുന്നത്, അതാണ് നമ്മൾ പ്രത്യേകം പഠിക്കാനുള്ളത്. ഒരു കാരണവശാലും ഇത് ഇങ്ങോട്ട് ചരിയാൻ പാടില്ല, ചേർന്ന് ഈ സൈഡ് ഈ പട്ടയ്ക്ക് ചേർന്ന് നിൽക്കണം. എന്നിട്ടോ പട്ടയിലോട്ട് കയറി കഴിഞ്ഞാൽ അതെ ഞാൻ ഒരു വലി വലിച്ച് കത്തി അവിടെ തന്നെ ഇരിപ്പുണ്ട്, പുറകോട്ട് പോയി വലിച്ചു, പുറകോട്ട് പോയി വലിച്ചു, പുറകോട്ട് പോയി വലിച്ചു. എങ്ങോട്ടാണ് വലിക്കുന്നത്? വലിക്കുന്നത് വെളിയിലേക്കാണ്. കണ്ടോ, ഇങ്ങോട്ടാ ഇങ്ങനെ കത്തിയുടെ മോനെ ഇവിടെ വെളിയിലേക്കാണ് വന്ന് നിൽക്കുന്നത്. ദേ പിന്നെ ഇത് പല ആക്ഷനിൽ, പല കൈ കൊണ്ട് പല ആക്ഷനിൽ എടുക്കാം. ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കുത്തി നിർത്താൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞ ഈ കത്തിയുടെ പ്രത്യേകത. മുന്നേ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ആ വരയിൽ കൊണ്ട് കുത്തി നിർത്താൻ പറ്റും. അതാണ് ഈ കത്തിയുടെ പ്രത്യേകത. അപ്പോൾ ഇത് ഒന്നുകൂടെ ഞാൻ പറയുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേ. ഞാനാ പുറകെ കുത്തി ഇത് എടുക്കുന്ന സമയത്ത് ദേ ഞാനത് ആ സൈഡ് ചേർത്ത് വെച്ച് ദേ പട്ടയിലോട്ട് കയറി ഒരു കഷ്ണം മുറിച്ചു. പിന്നെ പുറകോട്ട് പോയി അവിടുന്ന് ഇങ്ങോട്ടെടുത്ത്. പിന്നെ ഇവിടം വരെ മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ പുറകിൽ നിന്ന് എടുക്കുന്നത് ഇത്രയും ഈ മുറിഞ്ഞത് ഇവിടം വരെ എടുക്കുന്നതിൻ്റെ പുറകിൽ നിന്ന്. കാരണം ഇതിങ്ങനെ മേപ്പോട്ട് ചരിഞ്ഞാൽ മുറിയുന്നത്, അതുകൊണ്ടാണ് പുറകിൽ നിന്ന് എടുക്കുന്നത്. അല്ലെങ്കിൽ ഈ പട്ടയ്ക്ക് നിരപ്പ് കാണത്തില്ല, ഇങ്ങനെ പൊങ്ങി താന്നും പൊങ്ങി താന്നും വരും. അപ്പം ഇതാ നോക്കി, കത്തിയുടെ മൂവ്മെൻറ്റ് കണ്ടോ, പുറകോട്ട് പോകുന്നു മുന്നോട്ട് പോകുന്നു. പിന്നെ അത് നമുക്ക് വേഗത കൂട്ടി ഇങ്ങനെ ചെയ്യാം. ഇതിൻ്റെ അകത്തെ ഇനി വേറെ ചില പരിപാടികളൊക്കെ ഉണ്ട്, അതുകൂടെ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതാ നോക്കി, ദേ ഈ കത്തി നമ്മൾ ഇങ്ങനെ വലിച്ച സമയത്ത് തന്നെ അങ്ങനെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് ദേ ഇങ്ങനെ എടുക്കാം. കണ്ടോ, കറക്റ്റാണ് വെക്കുന്നത്, നല്ല ലെവലാണ്. ഈ ഒട്ടിച്ചേ വെക്കൂ. പക്ഷേ വലിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വലിക്കുന്നതിന് പകരം സൈഡിലോട്ട് ഇങ്ങനെ ആക്കും. ഇവിടെ വന്നിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ട് കുത്തി നിർത്താം. അപ്പം അങ്ങനെ ചെയ്യാം. അത് അത് അതേ രീതിയിൽ സന്തോഷം വെട്ടി കാണിക്കുക. ഈ ആദ്യം ഒന്ന് സ്ലോ മോഷനിൽ കാണിക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒറിജിനൽ സ്പീഡിൽ പോകട്ടെ. ഞാൻ കാണിച്ചത് പതുക്കെയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇദ്ദേഹത്തിന് പതുക്കെ എന്ന് പറയുന്നത്, സാവധാനം എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അതൊരു സ്ഥിരമായിട്ട്. അപ്പം ഇത് നോക്കി, ആ തൊലി കണ്ടില്ലേ, കണ്ടോ?
ഇവിടെ നല്ല നിരപ്പായിരിക്കും.
എത്ര ഞങ്ങളിപ്പോൾ 2 3 4 5 6 ടാപ്പിങ് കഴിഞ്ഞപ്പോൾ ഈ പട്ടയുടെ നിരപ്പ് കണ്ടില്ലേ?
അപ്പം ഇത് ഇങ്ങനെ ഇരിക്കണം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ. അത് ഈ കത്തി കൊണ്ടല്ല, ഏത് കത്തി വെച്ച് ചെയ്താലും ഇങ്ങനെ ഇരിക്കേണ്ടത്. Jebong കത്തിക്ക് കുറച്ചും കൂടെ ഭംഗിയായി നിരപ്പിലെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ
ഈ പോകുന്ന റൂട്ട് കറണ്ടായിരിക്കും, ഒരു ശകലം പോലും വ്യത്യാസം വരത്തില്ല.
ഈ അതുപോലെ തന്നെ ഈ വെട്ടുചാല് ഇറങ്ങിപ്പോകുന്നത് കണ്ടില്ലേ, അത് ഒരു കൃത്യം സ്കെയില് വെച്ച് വരയ്ക്കുന്ന പോലെ ഇരിക്കും. അതിൻ്റെ ചരിവ് ഒരിടത്തും ഒരു പൊക്കമോ ഉയർച്ചയോ താഴ്ചയോ ഇല്ലാതെ ഒരേ ലെവലിലിരിക്കണം. ഇതാണ് ഈ Jebong കത്തിയുടെ ടാപ്പിങ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഇതിൻ്റെ ഈ കത്തിക്ക് നിങ്ങൾക്ക് അടിക്കാനേന്ന് മുകളിലോട്ട് വലിച്ചു വെട്ടാം. അടിക്കാനേ ചെല്ലുമ്പോൾ പകുതിക്ക് താഴോട്ട് ചെല്ലുമ്പം താഴെ നിന്ന് മേപ്പെട്ട് വലിച്ച് കെട്ടാം. മുകളിൽ നിന്ന് നാടൻ കത്തി പിടിച്ച് വെട്ടുന്ന പോലെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളി വെട്ടാം. പിന്നെ കമഴ്ത്തി വെട്ടുന്നതിനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് Jebong കത്തി ഞങ്ങൾ ശുപാർശ ചെയ്ത് പറയാറുള്ളത്. ഇത് അറിയാൻ വയ്യാത്തവർ ഈ കത്തി വാങ്ങിച്ച് വെച്ച് പണിയരുത്. ഞാൻ പറയുന്ന വീഡിയോ കണ്ട് നല്ലതുപോലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ടാപ്പിങ് ചെയ്യാവൂ. അല്ലാതെ റബ്ബർ ബോർഡിലെ ഒരാളിങ്ങനെ വന്ന് ക്ലാസ് എടുത്ത് പറഞ്ഞു ഞാൻ ചെയ്തപ്പോൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് പറയരുത്. അങ്ങനെ പറഞ്ഞൊരു തോട്ടം എന്നെ ഒരു ഉടയം കൊണ്ട് കാണിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേ, നിങ്ങളതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യ്. സൂപ്പർ കത്തിയാണ്, സൂപ്പറായിട്ട് ടാപ്പ് ചെയ്യാൻ കഴിയുന്ന കത്തിയാണ്, ഞങ്ങൾക്കറിയാം. ഞാൻ Jebong കത്തിയും ഈ കമിഴ്ത്തി വെട്ടുന്ന ഗൂജി കത്തിയും നമ്മുടെ മിച്ചുകൊഴിച്ച് കത്തിയും എല്ലാം വെച്ച് ടാപ്പ് ചെയ്യും. പക്ഷേ ഓരോ സന്ദർഭങ്ങളിൽ നമ്മുടെ മനസ്സിൽ തോന്നി ഈ കത്തി വെച്ച് ഇന്ന് വെട്ടിയാൽ മതിയെന്ന് തോന്നി അന്ന് ഇത് കൊണ്ടായിരിക്കും പെട്ടത്, പിന്നെ കുറേ ദിവസം ഇത് കൊണ്ടായിരിക്കും പെട്ടത്. മറ്റേ കത്തിയിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ കൂടുതലും ഒരു പകുതിക്ക് താഴോട്ട് പട്ട താന്ന് കഴിയുമെന്ന് പറഞ്ഞാൽ Jebong കത്തി ചിലപ്പോൾ അങ്ങ് ഉപേക്ഷിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇപ്പോൾ ഇതിങ്ങനെ താഴെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇവിടെ വന്നിരിക്കട്ടെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ കുനിഞ്ഞിവിടം വരെ ഇങ്ങനെ നടന്ന് വെട്ടാനുള്ള ബുദ്ധിമുട്ടിന് അതിനെക്കാട്ടി നല്ലത് നാടൻ കത്തി അങ്ങോട്ട് പിടിക്കും. നാടൻ കത്തി പിടിച്ചിട്ട് ഈ വെച്ച് കുറച്ച് കത്തി പിടിച്ചിട്ട് എനിക്ക് സുഖമാണ്, നൂന്ന് നിന്നോട്ട് വെട്ടാം. ഇത് സുഖമായിട്ട് ഇവിടെ നൂന്ന് നിന്നോട്ട് വെട്ടാം, കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വെട്ടാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലപ്പം ആ സമയത്ത് Jebong കത്തി കളഞ്ഞിട്ട് ഇതിലോട്ട് മാറും. പക്ഷേ കത്തി ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം നമുക്കിനിയും വേറൊരു മരത്തിലോട്ട് പോകാം. ഇത് വേറൊരു കത്തിയാണ്. അത് ഇതുപോലെ തന്നെ കണ്ടോ. പക്ഷേ ഇത് ശ്രദ്ധിക്കാറുള്ളത്, ഇത് പട്ടയിൽ ഞാൻ ചേർത്ത് വയ്ക്കുമ്പോൾ ഈ പിടി കണ്ടില്ലേ, പിടി ഉയർന്നാണ് നിൽക്കുന്നത്. ഉയർന്ന് നിൽക്കുന്നെന്നാൽ മാത്രം അങ്ങനെ ഇത് നമ്മൾ പണിയിക്കുമ്പോൾ പണിയാവും. പലർക്കും അറിയാൻ വയ്യാത്തൊരു കാര്യം ഞാൻ പറഞ്ഞ കാര്യം, ഇതിനെ നേരെ പിടിക്കുമ്പോൾ ഈ പിടി ഇച്ചിരി ഇങ്ങനെ ഹൈറ്റിൽ നിൽക്കണം. ഏതാ ഈ ബ്ലേഡിനെ ഞാൻ ലെവലിൽ പിടിച്ചാൽ, ഈ ബ്ലേഡിനെ ഞാൻ നേരെ പിടിച്ചാൽ, നേരെ ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് പിടിക്കുമ്പോൾ ഈ പിടി ഹൈറ്റിൽ ഇച്ചിരി ഉയർന്ന് നിൽക്കണം. അങ്ങനെയുള്ള കത്തി മാത്രമേ ടാപ്പിങ് ചെയ്യാൻ നല്ലതായിരിക്കത്തുള്ളൂ. പിടി ഉയർന്ന് നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് താക്കുമ്പോൾ പട്ട കയറും, ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പറഞ്ഞതെന്ന് പറയുന്ന കാര്യം, ഇത് ഇവിടെ വരുമ്പോൾ ആ മറ്റേ കത്തി വെച്ച് കുത്തിയതുപോലെ കുത്താൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ, ഇനി ഇവിടെ കയറിക്കൊള്ളു ഈ മണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ കത്തി അങ്ങനെ അങ്ങോട്ട് നീട്ടി ബ്ലേഡ് വെച്ച് ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ മുന്നേ കൊണ്ടുവന്ന് ഈ പട്ടയ്ക്ക് ലെവല് കറക്റ്റായിട്ട് ചെത്താൻ പറ്റും. അതുകൊണ്ടാണ് ഈ കത്തി ആ കത്തി തമ്മിലുള്ള വ്യത്യാസം. ഇത് ഞാൻ പറഞ്ഞതിൻ്റെ അകത്ത് വേറൊരു കത്തിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അത് ഇതാണ് ഈ കത്തിയാണ്. ഇതിൻ്റെ ഷേപ്പ് വ്യത്യസ്തമായുള്ള ഷേപ്പാണ്. ഞങ്ങളുടെ റബ്ബർ ബോർഡൊക്കെ ശുപാർശ ചെയ്യുന്ന കത്തി ഇതാ. കാരണം ഇത് വാങ്ങിയോ പറഞ്ഞുതരാം. ഇതാ നോക്കി, ഇതേ ഇത് എൻ്റെ മൂത്തോട്ടൊന്ന് പിടിച്ചേ. ഇതേ ഞാനിവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇത് ടാപ്പിംഗ് ഇവിടെ നടക്കുന്നത് നോക്കി. നമ്മൾ പട്ടയെ നോക്കിക്കൊണ്ട് തന്നെ, അതായത് പട്ടയിൽ ശ്രദ്ധിക്കാതെ തന്നെ വെട്ടിയാൽ പോലും ഈ കത്തി കൊണ്ടൊന്ന് വെട്ടിക്കഴിഞ്ഞാൽ കായം പിടിക്കുകയല്ല. കത്തിയുടെ ഷേപ്പ് കണ്ടോ? ഈ ഷേപ്പിലുള്ള കത്തി പണിഞ്ഞ് കിട്ടും. നിങ്ങൾ ചെല്ലുമ്പം ആദ്യം ടാപ്പിങ് പഠിക്കുന്നവർ ഈ പെട്ടെന്ന് ചാടിപ്പടച്ച് ഈ ഷേപ്പിലോട്ട് പോകരുത്, ഈ ഷേപ്പിലോട്ട് പോകരുത്. നിങ്ങളുടെ ഷേപ്പ് ഇതാണ് നല്ലത് ആദ്യം. പക്ഷെ നിങ്ങളുടെ കൈക്ക് നല്ല ബാലൻസ് ആയി കഴിഞ്ഞാൽ ഈ ഷേപ്പിലുള്ള കത്തിയാണ് നല്ലത്. ഇതുകൊണ്ടുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞത് എന്തിനാണ് ഞാൻ ഈ 2-3 കത്തി പണിഞ്ഞ് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതുകൊണ്ട് ഉപയോഗിക്കുമ്പം ഈ കത്തി വെച്ചൊക്കെ നമ്മൾ ടാപ്പ് ചെയ്യുമ്പം ഞങ്ങൾ സാധാരണ ടാപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് പിന്നെ നമ്മൾ വലുതായിട്ട് മരത്തിലോട്ട് നോക്കുകയൊന്നുമില്ല. അതെ, പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ കുത്താൻ ഒരു ഇത് വേണം. അവിടെ ഇങ്ങനെ ഇങ്ങനെ കുത്തി നിർത്താൻ പറ്റും, ഉള്ളു ചേർന്ന് കുത്താൻ. അതുകൊണ്ടാണ് മറ്റേ കത്തിയിലേക്ക് പോയത്. ഓക്കെ, ഈ മരം വെട്ടുന്നത് ഇവിടാണ്. പക്ഷെ ഞങ്ങളൊരു അടിക്കാനം കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ചീകി, വെട്ടാ കിടക്കുന്ന മരമാണ്, ഇതൊന്ന് ചീകി ഒന്ന് തെളിച്ചെടുക്കുക. ഞാൻ വേറെ വീഡിയോ പറഞ്ഞത് ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു. സൈഡിന് വീതി ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഈസി ആയിട്ട് വെട്ടാൻ പറ്റുന്നത്. ഏത് സൈഡിന് വീതി ഒന്ന് കാണിച്ചേ, ഏത് കത്തിയുടെ ഏത് സൈഡിന് വീതി? ആ, ഇത് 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 ഈ സൈഡിന് വീതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന രീതിയിൽ വെട്ടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ അടുത്ത സമയത്ത് ഒരാൾ ഒരു നാടൻ കത്തി ഇതേപോലെ വീതിക്ക് പണിയിച്ചു. നല്ല പൈസയൊക്കെ കൊടുത്താൽ പണിയിച്ചത്. കാരണം പുള്ളിക്കൊരാഗ്രഹം, ഞാനിത് പറഞ്ഞു കേട്ടപ്പം അങ്ങനെ ചെയ്യണമെന്ന്. ഇത് കണ്ടില്ലേ, ഒന്ന് പതുക്കെ സാവധാനത് ഒന്ന് സ്പീഡും ശകലം ഒന്ന് കുറച്ച് ചെയ്ത്.
ചിലർ ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് പറയും അവൻ അടിച്ച് വെട്ടുന്നവനെ. നാടൻ കത്തിക്ക് വെട്ടുമ്പോഴും ഇതേപോലെ ശബ്ദം കേൾക്കുന്ന ടാപ്പിങ്ങുണ്ട്. അവൻ അടിച്ച് വെട്ടുന്നവനാണെന്നൊക്കെ പറയുന്നത് കേൾക്കും. അടിയിടിയൊന്നുമല്ല, പട്ടയ്ക്ക് തണ്ണിപ്പട്ടയുടെ മോൾ ഭാഗത്ത് മുകളിലിരിക്കുന്ന പട്ടയ്ക്ക് ചേർത്തിട്ട് കത്തി പിടിക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. കേട്ടോ, നാടൻ കത്തിക്ക് വെട്ടുന്ന പോലെ മുകളിൽ നിന്ന് താഴോട്ട് വെട്ടുക.
പാലിനെ ഇത്രയും സമയം എന്താ ഇപ്പം 5 മണിയോ? അഞ്ച്
വെട്ടുന്ന വേറെ രീതിയിൽ. അതാണ് ഈ കത്തിയുടെ പ്രത്യേകത. നമുക്ക് താഴെ നിന്ന് മുകളിലോട്ടോ മുകളിൽ നിന്ന് താഴോട്ടോ എങ്ങനെ വേണമെങ്കിലും ഈ കത്തി വെച്ച് വെട്ടാം. ഈ Jebong കത്തിയുടെ ഒരു പ്രത്യേകത അതാണ്. ഇപ്പോഴ് ഈ Jebong കത്തിയുടെ ടാപ്പിങ് ഇനിയും കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ആവശ്യപ്പെട്ടാൽ മതി. എന്നെ നേരിട്ട് വിളിക്കാം. ഒരുപാട് പേര് എൻ്റെ നമ്പർ ചോദിക്കാറുണ്ട്. നമ്പർ ഞാൻ പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു കുഴപ്പം കൊണ്ട് തന്നെ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സംശയം ചോദിച്ചാൽ പിന്നെ നിങ്ങളുടെ സംശയം തീർക്കാതെ ഞാൻ പിന്നെ എൻ്റെ വർത്തമാനം നിർത്തുകയില്ല. അങ്ങനെ സമയങ്ങൾ ഒരുപാട് പോകും. അപ്പോൾ അത്യാവശ്യമുള്ളവർ എൻ്റെ നമ്പർ വിളിച്ചോ, അതിന് കുഴപ്പമില്ല. എൻ്റെ നമ്പർ 9495166252, 252. അപ്പോൾ 9495166252 എന്ന് പറയുന്ന നമ്പറാണ് എൻ്റെ നമ്പർ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത്യാവശ്യമുള്ളവർക്ക് വിളിക്കാം, ആവശ്യമില്ലാതെ വിളിക്കരുത്. എൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ രണ്ടാമതൊരു കാര്യങ്ങൾ പറയുന്നത്, എൻ്റെ ഒരു 65, 60, 10-67 വീഡിയോസ് ഈ ടാപ്പിങ്ങിനെ സംബന്ധിച്ചും പാൽ വിൽപ്പനയെ സംബന്ധിച്ചും ഒട്ടുകാലിനെ പറ്റി സംബന്ധിച്ചും എല്ലാം ഉള്ള, എങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് JCB വെച്ച് കുഴിയെടുക്കേണ്ടത്, ഇതെല്ലാം അതിൻ്റെ അകത്തുണ്ട്. നിങ്ങളിത് കാണാതെ സംശയം ചോദിക്കരുത്. സംശയം ചോദിച്ചാൽ ആ സംശയത്തിന് മറുപടി ഞാൻ ഇടത്തില്ല. അതുകൊണ്ട് ഞാൻ പലരുടെയും മറുപടി ഇടാത്തതെന്നറിയാമോ? ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വ്യക്തമായിട്ട് പറയുന്ന വീഡിയോ കാണാതെ ഈ 10-65 വീഡിയോയ്ക്കകത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കാണാതെ നിങ്ങൾ സംശയങ്ങൾ ചോദിക്കരുത്. ഓക്കെ, ഞങ്ങൾക്ക് ബൈ ബൈ.